തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല ഹോം സ്റ്റേസ്, കാട്ടുകുളം, തിരുവില്വാമല.
മുൻ പ്രധാനമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന രാജീവ് ഗാന്ധിയുടെ മുപ്പത്തിനാലാമത് രക്തസാക്ഷിത്വ ദിനം കരുമത്ര രണ്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും നടത്തി. മുൻ പ്രധാനമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന രാജീവ് ഗാന്ധിയുടെ മുപ്പത്തിനാലാമത് രക്തസാക്ഷിത്വ ദിനത്തോടനുബന്ധിച്ച് കരുമത്ര രണ്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാ സംഘം ഓഫീസിൽ വെച്ച് രാജീവ് ഗാന്ധിയുടെ ഛായാചിത്രത്തിന് മുൻപിൽ പുഷ്പാർച്ചനയും തുടർന്ന് രാജീവ് ഗാന്ധി അനുസ്മരണവും സംഘടിപ്പിച്ചു. വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വിനോദ് മാടവനയുടെ അധ്യക്ഷതയിൽ ബ്ലോക്ക് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി കുട്ടൻ മച്ചാട് യോഗം ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുൻ പ്രസിഡന്റും പ്രധാനമന്ത്രിയുമായിരുന്ന രാജീവ് ഗാന്ധിയുടെ മുപ്പത്തിനാലാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ചാണ് ഇത്തരത്തിൽ രാജ്യം മുഴുവൻ രാജീവിനെ ഓർക്കുന്ന ദിവസമാണെന്ന്. ഇന്ത്യയെ ലോകത്തിന് നെറുകയിലെത്തിക്കുന്നത് സ്വപ്നം കണ്ട് രാജ്യത്തിന് വേണ്ടി ജീവിച്ച പ്രധാനമന്ത്രിയായിരുന്നു ശ്രീമാൻ രാജീവ് ഗാന്ധി. കമ്പ്യൂട്ടർവൽക്കരണവും വിദ്യാഭ്യാസ നയവും ലോകത്തിനൊപ്പം അതിനുവേണ്ടി പ്രവർത്തിച്ച കരുത്തുറ്റ നേതാവായിരുന്നു രാജീവ് ഗാന്ധി. ലോകത്തിന്റെ വളർച്ച സ്വപ്നം കണ്ട് പതിനെട്ട് വർഷ- വയസ്സ് പൂർത്തിയായവർക്ക് വോട്ടവകാശം ഉറപ്പാക്കുകയും ഗ്രാമഗ്രാമാന്തരങ്ങളിൽ വികസനം കൊണ്ടുവരുന്നതിന് ഗ്രാമസ്വരാജ് നടപ്പിലാക്കുകയും ചെയ്ത ഇച്ഛാശക്തിയുള്ള കോൺഗ്രസിന്റെ അനിഷേധ്യനായ നേതാവായിരുന്നു ശ്രീമാൻ രാജീവ് ഗാന്ധി. അദ്ദേഹത്തിന്റെ മുപ്പത്തിനാലാം ചര- ചരമവാർഷിക ദിനത്തിൽ ഇന്നിവിടെ പങ്കെടുത്ത മുഴുവൻ സഹപ്രവർത്തകരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
ഭാരവാഹികളായ സന്തോഷ് എറക്കാട്, N M Vineesh, James Kundukulam, A A Basheer, K B Prasad എന്നിവർ സംസാരിച്ചു. P J Rinchu, K C Sebastian, A B Ashiq, A B Sanjay, P P Lonappan, P A Thomas, P J Johnson, K C Lakshmanan, P J Sharon തുടങ്ങിയവർ പങ്കെടുത്തു. V C V news, Thekkumkara.